ഇടുക്കി രാജാക്കാട് രാജകുമാരി മേഖലയിൽ ഇരുചക്ര വാഹന മോഷണം പതിവാകുന്നു. പുതുവർഷം പിറന്ന് ഒന്നര മാസത്തിനുള്ളിൽ 3 ഇരുചക്ര വാഹനങ്ങളാണ് മോഷണം പോയത്. സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമാണ് വീട്ടുമുറ്റത്തിരുന്ന ഇരുചക്രവാഹനം മോഷ്ടിക്കപ്പെട്ടത്. NR city സ്വദേശി ചാലിൽ വീട്ടിൽ ജോമോൻ ജോസഫിന്റെ KK 69 C 0281 എന്ന നമ്പറിലുള്ള പ്ലാറ്റിനം ബൈക്കാണ് മോഷണം പോയത്. പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് മോഷണം നടന്നിട്ടുള്ളത്. സ്കൂളിന് സമീപത്തെ CCTV ക്യാമറയിൽ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തതയില്ല. ഇതേ ദിവസം തന്നെ മാങ്ങാത്തൊട്ടി പുത്തൻചിറയിൽ അനൂപിന്റെയും പൾസർ ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമം നടന്നിരുന്നു. വാഹനത്തിന്റെ മുൻഭാഗം തകർത്ത് വാഹനം സ്റ്റാർട്ടാക്കി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ധനമില്ലാത്തതിനാൽ ശ്രമം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. മേഖലകളിൽ മോഷണം ശ്രമങ്ങളും സാമൂഹ്യദ്രോഹ പ്രവർത്തനങ്ങളും വ്യാപകമാകുകയാണ്. ബൈക്ക് മോഷണം സംബന്ധിച്ച് ജോമോൻ രാജാക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ബോർഡർ കടന്നു പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഈ അടുത്ത് നമ്മളെ മേഖലയിൽ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ട് അവർ ഈ മേഖല കൂടുതൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
രാത്രികാലങ്ങളിൽ നൈറ്റ് പട്രോളിംഗ് നടത്തുന്ന കാര്യത്തിൽ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.